കമ്മീഷനെ കുറിച്ചാണ്. 1990-ലെ ദേശീയ വനിതാ കമ്മീഷന്റെ നിയമപ്രകാരം ആദ്യ ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് 1992 ജനുവരി 31-നാണ്. ദേശീയ വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, നിയമത്തിലൂടെ രൂപം കൊണ്ട സ്ഥാപനമാണ്. ഇതിന്റെ ആസ്ഥാനം നിർഭയ ഭവൻ, ന്യൂഡൽഹിയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്രമഹിള. അത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും പ്രസിദ്ധീകരിക്കുന്ന ഒരു മാഗസീനാണ്. വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ദേശീയ വനിതാ കമ്മീഷൻ. ഈ നിയമത്തിൽ എത്ര അധ്യായങ്ങൾ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 അധ്യായങ്ങളാണുള്ളത്. എത്ര സെക്ഷനുകൾ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 17 സെക്ഷനുകളാണ് ഉള്ളത്. എന്തിനു വേണ്ടിയാണ് ഈ ഒരു നിയമം ഇന്ത്യയിൽ സ്ഥാപിതമായത്? സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന മനുഷ്യാവകാശ അതിക്രമങ്ങളും മറ്റും തടയുന്നതിനും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരമാവധി നീതി ഉറപ്പാക്കുന്നതിനും വേണ്ടി.